കോട്ടയം പുലരിക്കുന്ന് മാതാ അമൃതാനന്ദമയി മഠത്തിന്റെ അഞ്ചാം വാർഷികവും അമൃത കാർത്തിക ദിനാചരണവും നടത്തി. ആഘോഷങ്ങളുടെ ഭാഗമായി മാതാ അമൃതാനന്ദമയി മഠം ജനറൽ സെക്രട്ടറിയും മുതിർന്ന സന്യാസിയുമായ സ്വാമി പൂർണ്ണാമൃതാനന്ദപുരിയെ പൂർണ്ണ കുംഭം നൽകി സ്വീകരിച്ചു.
കോട്ടയം പുലരിക്കുന്ന് മാതാ അമൃതാനന്ദമയി മഠത്തിന്റെ അഞ്ചാം വാർഷികത്തിനെത്തിയ സ്വാമി പൂർണ്ണാമൃതാനന്ദപുരിയെ ഭക്തി നിർഭരമായാണ് വരവേറ്റത്. പൗരപ്രമുഖരടക്കം സ്വാമിജിയെ ഹാരാർപ്പണം ചെയ്ത് സ്വീകരിച്ചു. സൂര്യകാലടിമന Jayasuryan Bhattathiripad, doctor PV Viswanathan Namboothiri, CP Madhusoodanan, Thrikkaikkattu Swamiyar Madom N Somasekharan, Thirunakkara Mahadeva ക്ഷേത്രം ഉപദേശക സമിതി പ്രസിഡന്റ് TC Ganesh തുടങ്ങിയവരാണ് സ്വാമിജിയെ ഹാരാർപ്പണം ചെയ്ത് സ്വീകരിച്ചത്. സ്വാമി അനുഗ്രഹ പ്രഭാഷണവും നടത്തി.
എല്ലാ കർമ്മങ്ങൾക്കും തുല്യമായ പ്രതികരണമുണ്ടാവും. അത് ജാഗ്രത അവസ്ഥയിൽ ഗ്രോസ് ലെവലിൽ മാത്രമല്ല, സൂക്ഷ്മതലത്തിലും, അതായത് ചിന്തകൾക്ക് പോലും പ്രതികരണമുണ്ട്. അമ്മ ഓർമ്മിപ്പിച്ചു, മുകളിലേക്ക് കല്ലുകൾ വലിച്ചെറിഞ്ഞിട്ട് പൂമഴ പെയ്യുമെന്നൊന്നും ആരും വിചാരിക്കണ്ട. കല്ലുകൾ തന്നെ തിരിച്ചു വന്നേക്കും, തലയിൽ വീണേക്കും, തല മുറിഞ്ഞെന്ന് വരാം. കല്ലിൻ്റെ കുറ്റമല്ല, ഭൂമിയുടെ കുറ്റമല്ല, പ്രകൃതിയുടെ നിയമമാണ്.
അമ്മയുടെ പിറന്നാൾ ആഘോഷങ്ങളുടെ ഭാഗമായി കോട്ടയം ആശ്രമശാഖയുടെ നേതൃത്വത്തിൽ തെരഞ്ഞെടുത്ത 70 ഗ്രന്ഥശാലകൾക്ക് 50 ആശ്രമ പ്രസിദ്ധീകരണങ്ങളും മാതൃവാണി മാസികയും സമർപ്പിക്കുന്ന ജ്യോതിർഗമയ പരിപാടിയുടെ ഭാഗമായി 4 ഗ്രന്ഥശാലകൾക്ക് സ്വാമിജി പുസ്തക വിതരണം നടത്തി. കോട്ടയം പബ്ലിക് ലൈബ്രറി, ഏറ്റുമാനൂർ SP Pillai സ്മാരക വനിതാ ലൈബ്രറി, കോടിമത കൊട്ടാരത്തിൽ ശങ്കുണ്ണി പബ്ലിക് ലൈബ്രറി, പനമ്പാലം ഗൗഡസാരസ്വത ബ്രാഹ്മണ സമൂഹ മഠം ഗ്രന്ഥശാല എന്നിവിടങ്ങളിലേക്കാണ് പുസ്തകങ്ങൾ നൽകിയത്. SSLC, +2 ബിരുദ പരീക്ഷകളിൽ മികച്ച വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾക്ക് സമ്മാനങ്ങളും വിതരണം ചെയ്തു. Amrita News, കോട്ടയം.